ഹലോ മച്ചാമാരെ, ഞങ്ങൾ ഇതാ പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഒരു ടെസ്റ്റ് ചെയ്യുകയാണ്. ഇത് സക്സസ് ആവോ സക്സസ് ആവൂലെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
ഇത് നമ്മുടെ വെറൈറ്റി വീഡിയോയാണ്. നിങ്ങൾ കാണുക, ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. നമുക്കൊരു ഡെസ്ക് ആവശ്യമാണ്. ആ ഒരു ഡെസ്ക് എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഡെസ്ക് ഇവിടെ കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യണം. നമ്മളിപ്പോ ഇവിടെ ഏകദേശം ഒരു ഡെസ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത സാധനങ്ങൾ, ഇപ്പൊ നമ്മളിവിടെ ഡെസ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത ഐറ്റംസ് എടുത്ത് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
അടുത്ത സ്ഥലം
അപ്പൊ ആദ്യം തന്നെ
ആദ്യമാണ് ഒരു കുമ്പളങ്ങ എടുക്കണം.
നമ്മൾ ഈ കുമ്പളങ്ങയുടെ നടുക്കിലൊരു ഹോള് കൊടുക്കണം.
ഓ, എന്നിട്ട് പേപ്പർ അതിൽ തിരികെ കയറ്റണം.
എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഹോൾ ഇടാം.
ചെറിയ ചെറിയ
ഇത്ര വലിപ്പമുണ്ടോ?
ഹോള് കാണാം, ശരിക്കും ഹോളുണ്ടോ?
അപ്പൊ ഹോള് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. കുമ്പളങ്ങയിൽ നമ്മളൊരു ഹോൾ റെഡി ആക്കിയിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് പേപ്പർ പേപ്പർ
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പേപ്പർ നമുക്ക് അകത്ത് കയറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ താരം gundu ഇവനെടുത്ത് ഇതിന്റെ അകത്തേക്ക് വെക്കണം. എന്നിട്ടൊരു പണിയുണ്ട് മോനെ, ഒരു പണിയുണ്ട്. നിങ്ങൾ കണ്ടോളീ, നിങ്ങൾ കണ്ടോളീ. ഇടുക്കട പേപ്പർ. അപ്പൊ നമ്മള് ഈ കുമ്പളങ്ങക്ക് തീ കൊടുക്കുന്ന പരിപാടിയിലേക്കാണ് പോണത്. അപ്പൊ നമ്മൾ കുമ്പളങ്ങ തീ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ നമ്മൾ ഒന്നുകൂടി കത്തിച്ചിട്ടുണ്ട്. അത് കത്തിയില്ല കേസ് മച്ചാമാരെ. അത് അപ്പൊ കുമ്പളങ്ങ പൊട്ടി നിങ്ങൾ കണ്ടില്ലേ?
ഹലോ, കുമ്പളങ്ങ പൊട്ടിയത് നിങ്ങൾ കണ്ടില്ലേ?
ഇനി അടുത്തത് ഏതാണ്?
ഇനിയാണെന്ന് മത്തങ്ങ
മത്തങ്ങയാണ് നമ്മൾ പൊട്ടിക്കാൻ പോണത്. മത്തങ്ങ നമുക്ക് ആ നേരത്തെ റെഡിയാക്കി എടുക്കാം.
ഇതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം.
നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു ഹോൾ ഇടാം. മത്തങ്ങ കുറച്ച് ഹാർഡാണ്, അപ്പൊ അതുകൊണ്ട് ഹോൾ ഇടാൻ കുറച്ച് പാട് വരും. കുമ്പളങ്ങ പോലെ അല്ല മത്തങ്ങ.
മത്തങ്ങ
ആ മത്തങ്ങ തോ മത്തങ്ങ തോട് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ തന്നെ ഹോളായിരിക്കും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി നമുക്ക് പേപ്പർ വെക്കാം.
ഞങ്ങൾക്ക് പേപ്പർ വെക്കാം മത്തങ്ങയുടെ ഉള്ളില്.
ഇത് കുറച്ച് ക്ലിയർ ആയിട്ട് വെക്കാം.
ഒരു പേപ്പർ കൂടി എടുക്കും. നമ്മൾ മത്തങ്ങയുടെ ഉള്ളിൽ പേപ്പർ വെച്ച് ഹോളിട്ടു, പേപ്പർ വെച്ചു.
ഇങ്ങനെ പൊക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം.
ഇനി നമ്മുടെ gundu
ഇതിലെ gundu വെച്ചു. എന്നിട്ട് നമ്മൾ പൊട്ടിക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ് അടുത്തത്. ആരും പേടിക്കരുത്. ഇത് നമുക്ക് എങ്ങനെയാണ് പൊട്ടിത്തെറിക്കണതെന്ന് നോക്കാം.
പൊട്ടിക്ക് നോക്കാം.
നേരത്തെ കുമ്പളങ്ങ, ഇപ്പോൾ മത്തങ്ങ.
മത്തങ്ങ. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ മട്ടി മച്ചേ മത്തങ്ങ പൊട്ടിക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങുകയാണ്.
ഏ നമുക്ക്
ആദ്യം നമുക്ക് നേരത്തെ പോലെ തീ കൊടുത്തണം. ഭയങ്കര കാറ്റുണ്ട്. അപ്പൊ നമ്മളിത് കത്തിച്ചിരിക്കുകയാണ്, വീണ്ടും വെക്കുവാണ്. അപ്പൊ ചങ്കുകളെ, ഞങ്ങളുടെ മത്തങ്ങ പൊട്ടിത്തെറി കണ്ടില്ലേ? ഇനി അടുത്തതായിട്ട് നമ്മൾ തെർമോക്കോളാണ് വെക്കാൻ പോകുന്നത്. തെർമോക്കോൾ വെച്ച് കഴിയുമ്പോ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം.
നോക്കി.
തെർമോക്കോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് മൂന്നാലെണ്ണം വേണം. എന്തായിരിക്കും അവസ്ഥ എന്ന് നോക്കണ്ടേ. അപ്പൊ നമ്മുടെ തെർമോക്കോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തെർമോക്കോളിൽ എങ്ങനെയാണ് എഫക്റ്റ് വരിക എന്ന് നമുക്ക് നോക്കാം. തീ കത്തി വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാന്ന് നോക്കണം. പിന്നെ
മച്ചന്മാരെ, അടുത്തത് നമ്മള് ബക്കറ്റ് കൊണ്ടുവച്ച് എങ്ങനെ പൊട്ടിക്കണേന്ന് നോക്കാൻ പോവുകയാണ്.
നേരത്തെ നമ്മൾ തെർമോക്കോൾ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. അടുത്തത് നമ്മൾ ബക്കറ്റാണ്. നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഒരു പെയിന്റ് ബക്കറ്റാണ് എടുത്തേക്കണത്. അത് കൊണ്ടുവച്ച് അതിന്റെ മുകളിലേക്ക് ഇത് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ കത്തിക്കണ എങ്ങനെയാ നോക്കാം. ഈ ലൈറ്റർ കുറച്ച് പ്രശ്നമുണ്ട്, പെട്ടെന്ന് കത്തണില്ല. അപ്പൊ നമ്മൾ ലൈറ്റർ കത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ നോക്കാം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ
ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി വേ-
നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഇതിനും വലിയൊരു ബോംബുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.
അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ചെയ്യുക.
എല്ലാവർക്കും ടാറ്റ, bye bye.
Tata, bye Bye.